ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ടൈറ്റിൽ കിരീടം നേടിയത് ബോഡി ബിൽഡറും ഫിറ്റ്നസ് ട്രെയിനറുമായ ജിന്റോയാണ്. സീസൺ 1 സംപ്രേഷണം ചെയ്ത് തുടങ്ങിയപ്പോൾ മുതൽ ജിന്റോ ബിഗ് ബോസിലേക്ക് പോകാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. പക്ഷേ അത് സാധിച്ചത് സീസൺ 6-ലെത്തിയപ്പോഴാണ്. അതിനു മുമ്പുള്ള സീസണുകളിൽ ജിന്റോയുടെ സ്റ്റുഡൻസും പരിചയക്കാരുമെല്ലാം ബിഗ് ബോസിൽ മത്സരിക്കാനെത്തിയിരുന്നു. എന്നാൽ അവർക്കാർക്കും ടൈറ്റിൽ നേടാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ കപ്പും കൊണ്ട് ബിഗ് ബോസ് വീടിന്റെ പടിയിറങ്ങുമെന്ന് മനസ്സിൽ കരുതി തന്നെയാണ് ജിന്റോ സീസൺ 6-ൽ പങ്കെടുക്കാനെത്തിയതും. ബിഗ് ബോസിന് ശേഷം മലയാളികളിൽ വലിയൊരു വിഭാഗം ജിന്റോയുടെ ആരാധകരാണ്. മാത്രമല്ല ഉദ്ഘാടനങ്ങളും പരിപാടികളുമെല്ലാമായി തിരക്കിലാണ് ജിന്റോ. വിദേശത്ത് നിന്നടക്കമാണ് ഉദ്ഘാടനത്തിനുള്ള ക്ഷണം ജിന്റോയ്ക്ക് വരുന്നത്. കൂടാതെ മലയാള സിനിമയിലെ സെലിബ്രിറ്റികളുടെ ഫംഗ്ഷനുകളിലേക്ക് അതിഥിയായി ക്ഷണവും ലഭിക്കുന്നുണ്ട്. സിനിമാ മോഹമാണ് ജിന്റോയെ ബിഗ് ബോസിലേക്ക് എത്തിച്ചത്. ബിഗ് ബോസിന് ശേഷം ആഗ്രഹിച്ചതുപോലെ ചില സിനിമാ അവസരങ്ങളും ജിന്റോയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അതേസമയം ഇപ്പോഴിതാ ജിന്റോയുടെ പുതിയൊരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. നടി അഞ്ജലി നായരുടെ രണ്ടാമത്തെ മകളുടെ രണ്ടാം പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയ ജിന്റോയുടെ ഒരു പെരുമാറ്റമാണ് വിമർശിക്കപ്പെടുന്നത്. അഞ്ജലിയുടെ രണ്ടാമത്തെ മകൾ ആതികയുടെ പിറന്നാൾ ഗംഭീരമായി തന്നെയാണ് കുടുംബം ആഘോഷിച്ചത്. അതുകൊണ്ട് തന്നെ സിനിമാ മേഖലയിൽ നിന്നുള്ള നിരവധി പേർ പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. ജിന്റോയും ആഘോഷത്തിൽ പങ്കെടുക്കാനെത്തി. കേക്ക് മുറിച്ച് ആതികയ്ക്ക് നൽകുകയും ചെയ്തു. ശേഷം അഞ്ജലിയുടെ കുടുംബത്തോടൊപ്പം ഫോട്ടോയ്ക്ക് ജിന്റോ പോസ്റ്റ് ചെയ്തു. അഞ്ജലിയുടെ മൂത്ത മകൾ ആവണി ജിന്റോയുടെ സമീപത്തായിരുന്നു നിന്നത്. എന്നാൽ ഫോട്ടോ എടുക്കുന്ന സമയം വന്നപ്പോൾ വരിയൊപ്പിച്ച് നിൽക്കുന്നതിന്റെ ഭാഗമായി ആവണിയുടെ കൈകളിൽ പിടിച്ച് പതിയെ ജിന്റോ തള്ളി നീക്കി. വീഡിയോ വൈറലായതോടെ അഞ്ജലിയുടെ മകളോടുള്ള ജിന്റോയുടെ പെരുമാറ്റം പരുഷമായും മര്യാദയില്ലാത്തതായും തോന്നിയെന്നാണ് കമന്റുകളേറെയും. കൊച്ചിനെ ഒരു മര്യാദയുമില്ലാതെ പിടിച്ചു തള്ളിയതിന് ജിന്റോയോടുള്ള എതിർപ്പ് സോഷ്യൽ മീഡിയ പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം പിറന്നാൾ ആഘോഷങ്ങൾക്ക് പോയി കേക്ക് മുറിയിൽ പങ്കാളിയാകുന്നതിനും ചിലർ ജിന്റോയെ കമന്റിലൂടെ പരിഹസിച്ചിട്ടുണ്ട്. അഞ്ജലിയുടെ ആദ്യ വിവാഹത്തിലുള്ള മകളാണ് ആവണി. സെലിബ്രിറ്റി ഫോട്ടോഗ്രാഫറായ അനീഷ് ഉപാസനയായിരുന്നു അഞ്ജലിയുടെ ആദ്യ ഭർത്താവ്. മകൾ പിറന്ന ശേഷം ഇരുവരും വിവാഹബന്ധം വേർപെടുത്തി. പിന്നീടാണ് അഞ്ജലി സഹസംവിധായകൻ അജിത് രാജുവുമായി പ്രണയത്തിലായതും വിവാഹിതയായതും. മലയാളത്തിലും തമിഴിലും നിറഞ്ഞു നിൽക്കുന്ന താരമാണ് അഞ്ജലി നായർ. ബാലതാരമായി അഭിനയം തുടങ്ങിയ അഞ്ജലി മോഡലും അവതാരകയുമായി പ്രവർത്തിച്ചിരുന്നു.